എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രഘു, ആരോഗ്യഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ. ഡിസംബർ 19 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമാണ്, അഥവാ ഇൻ്റർനാഷണൽ മില്ലറ്റ്സ് ഡേ. ഭാരതം ലോകത്തിന് നൽകിയ, ഐക്യരാഷ്ട്രസഭയിലൂടെ ലോകത്തിന് നൽകിയ സംഭാവനയാണ് മില്ലറ്റ്സ്. നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളും പോഷകാഹാര കുറവുണ്ടാകുന്ന രോഗങ്ങളും ക്രമാനുഗതമായി വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് മില്ലറ്റ്സിൻ്റെ ഉപയോഗം ഇവ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. അരി, ഗോതമ്പ്, മൈദ ഇവയുമായി താരതമ്യം ചെയ്യുമ്പോൾ മില്ലറ്റ്സിലുള്ള പോഷകങ്ങളുടെ അളവ് വളരെ കൂടുതലാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ അവ സഹായിക്കുന്നു. ട്രിപ്റ്റോഫാൻ തുടങ്ങിയ അമൈനോ ആസിഡ്സുകൾ ധാരാളമായി ഉള്ളതുകൊണ്ട് പേശികളുടെ ബലം കൂടാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. അതോടുകൂടി അമിതവണ്ണം കുറയുന്നു. സ്തനാർബുദം വരാതെ സംരക്ഷിക്കുന്നു. ഗ്ലൂട്ടൻ വിമുക്തമായതിനാൽ അലർജി, സീലിയാക് ഡിസീസ് ഇവ ഉള്ളവർക്കും ധാരാളമായി മില്ലറ്റ്സ് കഴിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും LDL കുറയ്ക്കാനും അതോടൊപ്പം നമ്മുടെ ആരോഗ്യസ്ഥിതി വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാനും മില്ലറ്റ്സിന് കഴിവുണ്ട്. അതുകൊണ്ട് ഈ മില്ലറ്റ്സ് വർഷം നമുക്ക് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ തടയാനുമായിട്ടും ആരോഗ്യ സംരക്ഷണത്തിനുമായി ഉപയോഗിക്കാം.